ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃത്യം ഒരു വർഷം മുന്നേ ഞാനും അമ്മയും ചേച്ചിയും കൂടെ പോയൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ഈ കാണാൻ പോകുന്നത്. ശരിക്കും ഞാൻ ആ സമയത്ത് യൂട്യൂബ് ചാനൽ പോലും ഇല്ല, ഇതിങ്ങനെ വ്ളോഗാക്കി ഇടുമെന്ന് കരുതിയിട്ടെടുത്ത വീഡിയോ ഒന്നും അല്ല. ഇപ്പം ഞാൻ ഗാലറി നോക്കിയപ്പം ഇതിങ്ങനെ കിടക്കുന്ന കണ്ടു. അപ്പോൾ എന്തായാലും ഒരു വ്ളോഗാക്കി യൂട്യൂബിൽ ഇടാമെന്ന് വിചാരിച്ചു. ഒട്ടും പ്ലാൻഡ് അല്ലാത്ത ട്രിപ്പ് കൂടിയാണിത്. ചേച്ചിക്ക് മൂന്നാല് ദിവസത്തെ ഓഫ് കിട്ടിയപ്പം ഞങ്ങൾ പെട്ടെന്ന് പിന്നെ എവിടെയെങ്കിലും പോകാം എന്ന് തീരുമാനിച്ചു. എൻ്റെ കസിനാണ് ട്രാവൽ ഏജൻസി നടത്തുകയാണ്, ചേട്ടൻ തന്നെയാണ് ഞങ്ങൾക്കെല്ലാം ചെയ്ത് അറേഞ്ച് ചെയ്ത് തന്നത്. ട്രിവാൻഡ്രം ടു ഡൽഹി ഫ്ലൈറ്റായിരുന്നു. അങ്ങനെ ഡൽഹി ഇറങ്ങിയിട്ട് ഞങ്ങൾക്കൊരു ഡ്രൈവർ ബൈ ഉണ്ടായിരുന്നു, പുള്ളിക്കാരനായിരുന്നു എല്ലാ സ്ഥലത്തേക്കും ഞങ്ങളെ എത്തിച്ചത്. ഇതേ കണ്ടില്ലേ, ഡൽഹിയുടെ ഡൽഹിയിൽ നിന്നും ഞങ്ങൾ ആഗ്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആഗ്രയിലായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ദിവസത്തെ സ്റ്റേ. പോകുന്ന വഴിക്കെല്ലാം സൈഡിലൊക്കെ കണ്ടില്ലേ, ഇത് വെഡ്ഡിങ് ഫങ്ഷൻസ് ആണ്. അവിടെ ഭയങ്കര ഫങ്ഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നൊരു സ്ഥലമാണെന്നാണ് പുള്ളിക്കാരൻ ഞങ്ങളോട് പറഞ്ഞത്. എല്ലാത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്തായാലും അടിപൊളിയായിരുന്നു. നമുക്ക് ഈ പുറത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പം അവിടെ വെച്ച് ഇങ്ങനെ ഫങ്ഷൻസ് ഒക്കെ നടത്താമെന്ന് ആഗ്രഹിച്ചു പോകും. ഈ ട്രിപ്പ് പോകുമ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എല്ലാം നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുമോ, സെറ്റാകുമോ എന്ന്. കാരണം ഞങ്ങൾ മൂന്ന് പേരാണ്, അച്ഛനില്ലായിരുന്നു ആ സമയം ട്രിപ്പ് പോകാൻ നേരം, അച്ഛൻ ഗൾഫിലായിരുന്നു. പക്ഷേ എന്തായാലും അടിപൊളിയായിരുന്നു, നല്ല മെമ്മറബിളായിട്ടുള്ള ഡേയ്സ് ആയിരുന്നു അവിടെ. ആ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. ഞങ്ങളെങ്ങും നിർത്തിയില്ല, നേരെ കുറച്ച് ട്രാവൽ ചെയ്യാനുണ്ടായിരുന്നു റൂമിലേക്ക് എത്താൻ. അങ്ങനെ നേരെ റൂമിലോട്ടായിരുന്നു പോയത്. പിറ്റേന്ന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അക്ബർ ചക്രവർത്തി തീർത്ത അതിമനോഹരമായ ആഗ്ര ഫോർട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ആഗ്ര ഫോർട്ടിനെ റെഡ് ഫോർട്ട് എന്നാണ് അവിടെ പറയുന്നത്. ഞാനങ്ങനെ പോകുന്നിടത്തെല്ലാം മാക്സിമം ഡാൻസ് വീഡിയോസ് എടുക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണം എനിക്ക് മിക്കയിടത്തും ചെല്ലുമ്പോഴും പകുതി വെച്ച് നിർത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അവിടുന്ന് ഇവിടുന്നൊക്കെ വീഡിയോസ് എടുത്ത് ഞാൻ വീഡിയോ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ദേ എനിക്ക് വെയിലിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. വെയിൽ ഡയറക്റ്റായിട്ട് എൻ്റെ മുഖത്തടിച്ചാൽ ഞാനപ്പോൾ തുമ്മി തുമ്മിക്കൊണ്ട് ഞാൻ പോവുകയാണ്. പിന്നെ ഞാൻ നേരത്തെ ഡാൻസ് ചെയ്ത ആ സ്ഥലമില്ലേ, അവിടുത്തെ നടുമുറ്റത്തായിരുന്നു അന്നത്തെ കാലത്ത് നർത്തകിമാർ നൃത്തം ചെയ്തിരുന്നത്. ഈ ആഗ്ര ഫോർട്ടിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ഷാജഹാൻ പണി കഴിപ്പിച്ച് താജ്മഹൽ കാണാൻ പറ്റും. ഞങ്ങൾക്കത് വളരെ ക്ലിയർ ആയിട്ടുള്ള വ്യൂ അല്ലായിരുന്നു, മഞ്ഞൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ലൈറ്റായിട്ടുള്ള വ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ സെം എക്സാമിൻ്റെ സ്റ്റഡി ലീവിൻ്റെ സമയത്തായിരുന്നു ഞങ്ങൾ ഈ ട്രിപ്പ് പോയത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ തിരിച്ചു വരുമ്പം എക്സാം ഉള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഇങ്ങനൊരു ബുക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡ്രൈവർ ബൈയൊക്കെ ഇടയ്ക്കൊരു ക്ഷീണം വന്നപ്പം ചേച്ചിയായി ഞങ്ങളുടെ ഡ്രൈവർ.
ഇതിൻ്റെ ഇടയ്ക്ക് കുറേ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തിയിരിക്കുകയാണ്. റൂമൊക്കെ കയറി കണ്ട് നല്ല റൂമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു റൂമായിരുന്നു. നാളെ രാവിലെ അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. ശരിക്കും നമ്മൾ ഈ ഡൽഹിയിൽ വരുമ്പം ആദ്യം നമ്മുടെ മനസ്സിൽ പോകുന്നത് ഷോപ്പിംഗ് ആണല്ലേ? അതെ, ഞങ്ങളുടെ ഒരു ലക്ഷ്യം ഷോപ്പ് ചെയ്യണമെന്നായിരുന്നു. സരോജിനി മാർക്കറ്റിൽ പോകണം, നല്ല പോലെ ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യണം എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെയും പ്ലാനിങ്. അങ്ങനെ അടുത്ത ദിവസം ദാ ഫുൾ എനർജിയോടെ ഞങ്ങൾ വീണ്ടും ട്രാവൽ ചെയ്യുകയാണ്. ഞങ്ങൾ പോയത് നവംബർ ഡിസംബർ നല്ല മഞ്ഞുള്ള സമയത്തായിരുന്നു. നല്ല തണുപ്പൊക്കെ ആയിരുന്നു. ഉച്ച സമയത്താണെങ്കിലും ഭയങ്കര ചൂടൊന്നുമില്ല, തണുപ്പുള്ള സമയമായിരുന്നു. ഉച്ച സമയത്ത് വെയിൽ വന്നാലും തണുപ്പായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ലിപ്സൊക്കെ നല്ല ഡ്രൈ ആവുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചത് ഇങ്ങനൊരു കാഴ്ച, കുറേ കുരങ്ങന്മാർ കൂട്ടത്തോടെ വന്ന് നിൽക്കുന്നു. ഇത് കണ്ടപ്പം നമ്മുടെ നാട്ടിലും ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട്, നമ്മൾ കാണുന്നതുമാണ്. പക്ഷേ എന്തോ ഞങ്ങളുടെ ഡ്രൈവർ ബൈ വിചാരിച്ചു ഞങ്ങൾ ഇതിനൊന്നും കണ്ടിട്ടില്ല എന്ന്. അങ്ങനെ പുള്ളിക്കാരൻ ഒതുക്കി തന്നു, വണ്ടി ഒതുക്കി തന്നു. കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നു. എന്നിട്ട് ഞങ്ങളുടെ കയ്യിരുന്ന പഴം എറിഞ്ഞതിന് കൊടുത്തു. എറിഞ്ഞു കൊടുക്കുന്നതിനിടയ്ക്ക് ഒരാൾക്ക് പഴം കിട്ടി, കുറേ പേർക്ക് കിട്ടിയില്ല. അങ്ങനെ കിട്ടാത്തതിൽ നിന്നും ഒരാൾ ദേഷ്യം കാണിച്ച് ഞങ്ങളുടെ കാറിൻ്റെ ഗ്ലാസ് പിടിച്ച് വലിച്ച് ഓടിച്ചങ്ങ് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും ചെറിയൊരു ഇഞ്ചറിയൊക്കെ ആയിട്ട് വീണ്ടും പോവുകയാണ്. കണ്ടില്ലേ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇനി എന്തെങ്കിലും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ വരുന്നുണ്ട് ഒരാൾ. ശരിക്കും ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടൊന്നും കൊടുക്കാനും പറ്റിയില്ല. അടുത്ത ഞങ്ങൾ പോയത് ഫത്തേപൂർ സിക്രിയിലാണ്. ശരിക്കും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഈ ഫത്തേപൂർ സിക്രി. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരനുണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര കണക്റ്റഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഭയങ്കര എന്താ അന്ന് നടന്ന സംഭവങ്ങൾ ഞങ്ങൾക്ക് അറ്റ് പ്രസൻറ്റിൽ കാണാൻ പറ്റി. അവിടെ ഇന്ന സ്ഥലത്ത് ഇന്നതായിരുന്നു, ഇവിടെ ഇങ്ങനെ നടന്നതാണെന്നൊക്കെ ഭയങ്കര ഡീറ്റെയിൽഡായിട്ടാണ് പുള്ളി കഥ പറഞ്ഞു തന്നത്. അതുകൊണ്ട് നല്ല രസമായിരുന്നു. കണ്ടില്ലേ, ഞാൻ അന്ന് വ്ളോഗ് എടുക്കുന്ന രീതിയിലാണ് വീഡിയോ ഒക്കെ എടുത്തത്. എന്തിനെന്നറിയില്ല, അന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ പോലും ഇല്ലായിരുന്നു. ഇതിൻ്റെ കഥ എന്ന് പറയുന്നത് പണ്ട് കുട്ടികളില്ലായിരുന്നിരുന്ന അക്ബർ ചക്രവർത്തി ഒരു സൂഫി വര്യനെ, ഫത്തേപൂരിലുള്ളൊരു സൂഫി വര്യനെ പോയി കാണുകയുണ്ടായി. അപ്പോൾ പുള്ളിക്കാരൻ പ്രവചനം നടത്തി ഒരു ആൺകുട്ടി അക്ബർ ചക്രവർത്തിക്ക് ജനിക്കുന്നു. അങ്ങനെ അക്ബർ ചക്രവർത്തിയും ജോധാഭായും കൂടെ സിക്രിയിൽ താമസം ആയി. അങ്ങനെയാണ് പിന്നീട് അക്ബർ ചക്രവർത്തിക്ക് ജഹാംഗീർ ഉണ്ടാവുന്നത്. പിന്നെ ഈ സൂഫി വര്യനോടുള്ള ആദരവ് കാണിച്ചുകൊണ്ടാണ് ഫത്തേപൂരിൽ ഒരു മതകേന്ദ്രം സ്ഥാപിച്ചു. ജോധാബായിയോടുള്ള സ്നേഹത്തിൻ്റെ ആദരവിൻ്റെ ഭാഗമായിട്ട് ജോധാബായിക്ക് വലിയൊരു കൊട്ടാരം തന്നെയാണ് അക്ബർ പണിത് കൊടുത്തിരുന്നത്. ജോധാബായി ചൂട് കാലത്തും തണുപ്പ് കാലത്ത് രണ്ട് വ്യത്യസ്തമായ മുറികളിലായിരുന്നു താമസിച്ചിരുന്നത്. അക്ബർ ചക്രവർത്തി മൂന്ന് വിവാഹമാണ് കഴിച്ചിരിക്കുന്നത്. ഒരു ഹിന്ദു ഭാര്യ, ക്രിസ്ത്യൻ ഭാര്യ, മുസ്ലിം ഭാര്യയുണ്ട്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും ബെഡ്റൂം എല്ലാം സെപ്പറേറ്റ്, കിച്ചണൊക്കെ സെപ്പറേറ്റ് ആയിരുന്നു. ശരിക്കും ഫത്തേപൂറും സിക്രിയും രണ്ടും രണ്ട് സ്ഥലമാണ്. ഫത്തേപൂർ എന്ന് പറയുന്നത് തീർത്തും ആരാധനയ്ക്ക് വേണ്ടിയൊരു സ്ഥലമായിരുന്നു.
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അടുത്തതായിട്ട് പോയത് താജ്മഹലിലേക്കായിരുന്നു. താജ്മഹലിലേക്ക് പോകാനായിട്ട് ഓട്ടോറിക്ഷ ആയിരുന്നു അങ്ങോട്ടേക്ക് ഒരു സ്ഥലത്തേക്ക്. അങ്ങനെ അതാ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് താജ്മഹലിൻ്റെ വ്യൂ വീഡിയോസിൽ കിട്ടുന്നത്. പുറത്ത് ഭയങ്കര ഫോഗായിട്ട് കുറച്ച് അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴേ അതിൻ്റെ വ്യൂ ശരിക്കും വരുള്ളൂ. ശരിക്കും ആ ഒരു മാജിക്ക് ഞങ്ങൾക്കും കാണാൻ പറ്റി. ആ വിസിബിൾ അല്ലാത്ത താജ്മഹലിനെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വിസിബിളായി കാണാൻ പറ്റി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ താജ്മഹലിൽ ചെന്നപ്പോഴത്തേക്കും. അതുകൊണ്ട് നല്ലപോലെ ഫോട്ടോസ് പോലും എടുക്കാൻ പറ്റിയില്ല. ബാക്ക്ഗ്രൗണ്ടിലെല്ലാം ആൾക്കാരായിരുന്നു. താജ്മഹലിലും ഞങ്ങൾക്ക് ഗൈഡുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അവിടുത്തെയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞു തന്നു. താജ്മഹലിൽ ശരിക്കും വീഡിയോ ഫോട്ടോഗ്രാഫി ഇൻസൈഡ് റെസ്ട്രിക്റ്റഡ് ആണ്. നമ്മൾ വീഡിയോസ് എടുക്കുമ്പോഴും അവിടുത്തെ ഗൈഡ്സ് തന്നെ നമ്മളെ വീഡിയോ എടുക്കരുതെന്ന് പറയായിരുന്നു. ദേ ഉച്ച സമയമായിരുന്നു ഞങ്ങൾ എത്തിയത്. അപ്പം അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വെയിലിനൊന്നും ചൂടില്ലായിരുന്നു. അത് ഭയങ്കര ഭാഗ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഈ വർക്ക്സൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കിടന്ന് കറങ്ങുന്നു. ആ കുറേ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാൻ പറ്റി. അകത്ത് ഷാജഹാൻ്റെയും ഷാജഹാൻ്റെ വൈഫ് മുംതാസിൻ്റെയും അടക്കിയ സ്ഥലം കാണാൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ബേബി താജിലേക്കായിരുന്നു. താജ്മഹലിനെ പോലെ തന്നെ താജ്മഹലിൻ്റെ പ്രത്യേകത നാല് സൈഡിൽ നിന്ന് നോക്കിയാലും സിമ്മട്രിക്കാണ്. എവിടെ നിന്ന് നോക്കിയാലും ഒരേപോലെയാണ് പണിതിരിക്കുന്നത്. അതുപോലെയാണ് ബേബി താജ് പണിതിരിക്കുന്നത്. അപ്പോൾ താജ്മഹലിൽ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ബേബി താജിൽ വന്ന് ഞാൻ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് കറക്കമൊക്കെ കറങ്ങിയപ്പോഴത്തേക്കും സെക്യൂരിറ്റി വന്ന് പറഞ്ഞു വീഡിയോ അലൗഡ് അല്ല എന്ന്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വീഡിയോ നിർത്തിയിട്ട് അകത്ത് പോയി. അകത്ത് പോയിട്ട് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തു, നിർത്തി. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. എന്തായാലും അതിനകത്തെ വ്യൂസൊക്കെ നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ്. റൂമിലോട്ട് പോകുമ്പം നമ്മുടെ റോഡിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് അറിയാലോ ഡൽഹിയുടെ ആ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ തണുപ്പ്. അങ്ങനെ ഞങ്ങൾ കുളിച്ചൊരുങ്ങി രാവിലെ ഇന്ത്യ ഗേറ്റ് കാണാൻ പോവുകയാണ്. ഇന്ത്യ ഗേറ്റ് കാണാൻ പോയത് ഭയങ്കര സ്റ്റോറിയാണ്.
നമ്മളിപ്പം ഇന്ത്യ ഗേറ്റിലോട്ട് പോവുകയാണ്.
ആ കേട്ടത് എൻ്റെ അമ്മയുടെ ശബ്ദമായിരുന്നു. അമ്മയും എൻ്റെ കൂട്ട് തന്നെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഹായ്, നമ്മളപ്പോൾ ഇന്ത്യ ഗേറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ എൻട്രി നമ്മൾ ഇതുവരെയായിട്ടും കണ്ടില്ല. വണ്ടിയിൽ വരുന്ന വഴിക്ക് കണ്ടു. ഞങ്ങൾ മൂന്നുപേരും ആണ് പോകുന്നത്. അത്യാവശ്യം ആ ഉം. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇന്ത്യ ഗേറ്റിന്റെ എൻട്രി എവിടാന്ന് ഇതുവരെയായിട്ടും നമ്മൾ കണ്ടിട്ടില്ല. ഇന്ത്യ ഗേറ്റ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്, കണ്ട. പക്ഷെ എൻട്രി എവിടാണെന്ന് ഇതുവരെയായിട്ടും കണ്ടില്ല.
ആണ്ടെ കർത്തവ്യ പത്ത്.
അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഒരു പോലീസ് ഓഫീസറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഭയങ്കര മഞ്ഞ് ഇവിടെ, നല്ല തണുപ്പുണ്ട് അത്യാവശ്യം.
ഇങ്ങോട്ട്. ഈ പുള്ളിയോട്
ആ സ്പെഷ്യൽ ചെക്കിംഗ് ആണ് ഇന്ത്യ ഗേറ്റിലോട്ട്. ഓക്കെ ഗൈസ്, നമ്മളിപ്പം ഇന്ത്യ ഗേറ്റിന് മുന്നിലെത്തിയിരിക്കുകയാണ്.
ഞാനങ്ങനെ അവിടെയും കുറേ ഡാൻസ് വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ അവിടുന്ന് തിരിച്ചിരിക്കുകയാണ്. പാർലമെൻറ്റും കാണാൻ നമുക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അന്നവിടെ പ്രസിഡൻറ്റ് എങ്ങോട്ടോ പോകുന്നതുകൊണ്ട് നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ലായിരുന്നു. ഞങ്ങളങ്ങനെ പുറത്തുനിന്ന് കണ്ടിട്ട് തിരിച്ച് പോവുകയാണ്. പോയി അടുത്തതായിട്ട് ഞങ്ങൾ പോകുന്നത് റെഡ് ഫോർട്ടിലേക്കാണ്. റെഡ് ഫോർട്ടിൽ ചെന്നപ്പോഴത്തേക്കും ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ നടന്ന് ഞങ്ങൾ റെഡ് ഫോർട്ടിൻ്റെ അകത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ റെഡ് ഫോർട്ട് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഹ്യൂമൻസ് ടോമ്പിലേക്കായിരുന്നു. അവിടെയൊക്കെ ഞങ്ങൾ പട പടയെന്ന് കണ്ടു തീർത്തു. കുത്തബ് മിനാർ ഞങ്ങൾ വളരെ സ്പീഡിലാണ് കണ്ടു തീർത്തത്. കാരണം ഞങ്ങൾ തലേന്ന് മീന ബസാറിൽ കയറി ഷോപ്പ് ചെയ്തായിരുന്നു. പക്ഷേ അതും കൊണ്ട് സാറ്റിസ്ഫൈഡ് ആയില്ല. കാരണം നമുക്ക് കുറച്ചേ ഷോപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഇവിടെ എല്ലാം കണ്ടു തീർത്തിട്ട് വേണം സരോജിനി മാർക്കറ്റിൽ പോയി വീണ്ടും ഷോപ്പ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ സരോജിനി മാർക്കറ്റിൽ പോയപ്പോഴാണ് അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്ന് പറഞ്ഞാൽ കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ തിരക്കായിരുന്നു. അത് കണ്ടപ്പോൾ ആദ്യം ഞങ്ങളുടെ അമ്മ പറഞ്ഞു, എങ്കിൽ പിന്നെ വേണ്ട, നമുക്ക് തിരിച്ചു പോകാമെന്ന്. പക്ഷേ ഞങ്ങൾ കാറ് എയർപോർട്ടിൽ പോകേണ്ടതിന് പകരം സരോജിനി മാർക്കറ്റിലേക്ക് വീണ്ടും വന്നാണ് ഷോപ്പിങ്ങിന് പോയത്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, ഷോപ്പ് ചെയ്തിട്ട് തന്നെ പോകാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ ആ തിരക്കിനിടയ്ക്ക് ഷോപ്പ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ എയർപോർട്ടിൽ, കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ അധികം ഒരുപാട് സമയം എക്സ്ട്രാ ഉണ്ടായിരുന്നു. അങ്ങനെ എയർപോർട്ടിൽ വന്ന് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വളരെ എൻജോയ് ചെയ്ത് ഒരു മെമ്മറബിൾ ആയിട്ടുള്ള ട്രിപ്പായിരുന്നു. അടുത്ത വീട്ടിലേക്ക് കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.